പേർളിയേക്കാൾ ആരാധകരുണ്ട് ഇപ്പോൾ പേർളി മാണിയുടെ മക്കൾക്ക്. നിലായും നിതാരയും ചേർന്ന് അമ്മയുടെ സോഷ്യൽ മീഡിയ ആരാധകരുടെ മുഴുവൻ മനസ്സു കീഴടക്കുന്ന കാഴ്ച ഇന്നോ ഇന്നലെയോ സംഭവിച്ചതോ തുടങ്ങിയതോ അല്ല. അമ്മ വയറിൽ കുഞ്ഞുവാവകൾ മൊട്ടിട്ട കാലം മുതൽക്കേ അവർക്ക് ആരാധകർ ഏറെയുണ്ട്. നിരവധി ടെൻഷനോടെയും ആശങ്കകളോടെയും അതിലുപരി സന്തോഷത്തോടെയുമാണ് നിലായെ പേർളിയും ശ്രീനിഷും ജീവിതത്തിലേക്ക് ക്ഷണിച്ചത്. നിലായെ വളർത്തിയപ്പോഴുണ്ടായ ചെറിയ പോരായ്മകളെല്ലാം തിരുത്തിയും മെച്ചപ്പെടുത്തിയുമാണ് ഇപ്പോൾ നിതാരയ്ക്ക് അതിനേക്കാൾ മനോഹരമായ മാതാപിതാക്കളായി ഇരുവരും മാറുന്നത്. മക്കളെ സംബന്ധിച്ച് അവരുടെ കുട്ടിക്കാലമാണ് ഏറ്റവും മനോഹരം. മാതാപിതാക്കൾക്കും അങ്ങനെ തന്നെയാണ്. അവർക്ക് വേണ്ടി മാതാപിതാക്കൾ സമയം ചെലവഴിക്കേണ്ടതും കണ്ടെത്തേണ്ടതുമെല്ലാം അപ്പോഴാണ്. അത് നന്നായി അറിയാവുന്നവരാണ് ശ്രീനിഷും പേർളിയും. അതുകൊണ്ട് തന്നെ നിലായേക്കാൾ നിതാരയ്ക്കൊപ്പം സമയം ചെലവഴിക്കുവാൻ ഇരുവരും ശ്രദ്ധിക്കാറുമുണ്ട്. അതിന്റെ മനോഹര വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പകർത്തി പങ്കുവെക്കുവാനും ഇരുവരും ശ്രദ്ധിക്കാറുണ്ട്. അക്കൂട്ടത്തിലേക്കാണ് ഇപ്പോൾ പുതിയൊരു വീഡിയോ എത്തിയിരിക്കുന്നത്. മകൾ നിതാരയ്ക്ക് നല്ല ചുമയും പനിയും ജലദോഷവുമൊക്കെയാണ്. പേളിക്കും സുഖമില്ല. അസുഖക്കിടക്കയിലായ ഇരുവരെയും ശുശ്രൂഷിച്ച് ശ്രീനിഷും അടുത്തു തന്നെയുണ്ട്. അങ്ങനെ മമ്മിക്കരികിൽ മമ്മിയുടെ ചൂടുപറ്റിയിരിക്കുന്ന നിതാര മമ്മിയുടെ മൂക്കിൽ ചുണ്ടുരുമ്മിയാണ് ആ സ്നേഹം പ്രകടിപ്പിച്ചത്. ആ സന്തോഷ പ്രകടനത്തിനിടെ അബദ്ധത്തിൽ പേളിയുടെ നെറ്റിയിൽ ഇടിക്കുകയും ചെയ്യുന്നുണ്ട്. ഉടനെ thank you എന്നാണ് നിതാര പറയുന്നത്. Thank you അല്ല, സോറി എന്ന് pearle തിരുത്തി കൊടുക്കുമ്പോൾ മമ്മിയുടെ രണ്ട് കവിളിലും ഉമ്മ കൊടുത്ത് തലയിൽ ഇടിച്ചതിന്റെ സങ്കടം മാറ്റുകയാണ് നിതാര ചെയ്യുന്നത്. മമ്മിയുടെ കണ്ണെവിടെ, കണ്ണ് തൊട്ട് കാണിക്ക് എന്ന് pearle പറഞ്ഞപ്പോൾ തൊടാനൊരുങ്ങിയ നിതാര പിന്നാലെ ചുമയ്ക്കുകയായിരുന്നു. അവൾ തന്നെ തലയിൽ തട്ടുന്നതും pearle നെഞ്ച് തടവി നൽകുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. ഭക്ഷണം കഴിക്കുന്നതിനിടെ ചുമയ്ക്കുമ്പോൾ സാധാരണ എല്ലാവരും ചെയ്യുന്നതാണ് തലയിൽ തട്ടുക എന്നത്, അല്ലെങ്കിൽ മുകളിലേക്ക് നോക്കൂ എന്നൊക്കെ പറയും. ആ ഓർമ്മയിലാണ് ജലദോഷ ചുമയിൽ നിതാര തലയിൽ തട്ടുന്നത്. പിന്നീട് A4 എന്ന് pearle ചോദിക്കുന്നതും അതിന് ഉത്തരമായി ആപ്പിൾ എന്ന് നിതാര നൽകുന്നതും B4 എന്ന് ചോദിക്കുമ്പോൾ വീണ്ടും ആപ്പിൾ എന്ന് പറയുന്നതും pearle ബോൾ എന്ന് തിരുത്തി കൊടുക്കുന്നതും C4 എന്ന് വീണ്ടും ചോദിക്കുമ്പോൾ ആപ്പിൾ എന്ന് നിതാര റിപ്പീറ്റ് ചെയ്യുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. അതിനിടയിൽ അവൾ ചുമയ്ക്കുന്നതും നെഞ്ചു തടവുന്നതും തലയിൽ മുട്ടുന്നതുമെല്ലാം ഹൃദ്യമായ ആ വീഡിയോയിൽ ഉണ്ട്. ഇപ്പോൾ 1.5 വയസ്സുകാരിയാണ് നിതാര. 2024 ജനുവരി 13-നായിരുന്നു നിതാരയുടെ ജനനം. അമ്മ എന്ന നിലയിൽ പേളിയുടെ ഉത്തരവാദിത്തം ദിവസം ചെല്ലുന്തോറും കൂടിക്കൂടി വരികയാണെങ്കിലും അതെല്ലാം മനോഹരമായി തന്നെ ആസ്വദിക്കുന്നുണ്ട് പേളിയും ശ്രീനിഷും. മക്കളായ നിലായും നിതാരയും വളർന്നു വരികയാണ്. ഇപ്പോൾ LKG വിദ്യാർത്ഥിയാണ് nila. നിതാര നടന്നു പഠിക്കുന്ന സമയമാണ്. ഒരു കുഞ്ഞിനെ സ്കൂളിൽ വിട്ട് രണ്ടാമത്തെയാളെ ഓമനിച്ചും പരിപാലിച്ചും വളർത്തിയും ഇതിനിടെ തന്റെ വ്ളോഗർ ജീവിതവും കരിയറുമെല്ലാം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് pearle. അതിന്റെ തിരക്കിനിടെ എല്ലാവിധ പിന്തുണയുമായി ശ്രീനിഷും ഒപ്പമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.